Hello friends, welcome to my channel. ഞാൻ വൈഗ. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ അമ്മ വീട്ടിലാണ്. അപ്പോൾ എൻ്റെ മാമന് ഇഷ്ടം പോലെ പ്രാവുണ്ട്. അപ്പോൾ നമ്മൾ പ്രാവിൻ്റെ വിശേഷങ്ങൾ അറിയാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രാവിൻ്റെ വിശേഷങ്ങൾ അറിയാൻ എൻ്റെ ചേച്ചിയുണ്ട്, പേര് പാർവതി. അപ്പോൾ ഇവിടെ എത്ര ബേർഡൊക്കെ?
നമ്മളിവിടെ കൂടുതലും ചെയ്യുന്നത് ഫാൻറ്റെയിൽ, ഹോമർ, മുഗി, പിന്നെ ഗാഡ്ജാണ്.
ഓക്കെ, അപ്പോൾ എത്ര വർഷമായിട്ടുള്ളത്?
ഒരു നാലഞ്ച് വർഷമായിട്ട് നമ്മൾ ഇവരെയൊക്കെ വളർത്തുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഒത്തിരി ബേർഡ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ബേർഡിനെ നമുക്ക് പരിചയപ്പെടാം. ഇതേതാണ്? ഇത്
ഇതൊരു മെയിൽ ബേർഡാണ്. നമ്മളായിട്ട് ഭയങ്കര ടേംഡ് ആയിട്ടുള്ള ബേർഡ്സ് ആണ് ഇവർ.
ഓക്കെ
നമുക്കൊരു പെറ്റ് ബേർഡായിട്ട് എവിടെയും കൊണ്ട് നടക്കാവുന്ന ബേർഡ്സ് ആണിത്.
ഓക്കെ
ഇവനെ നമ്മൾ ഡോൺ എന്നാണ് വിളിക്കുന്നത്.
ഓക്കെ അപ്പോൾ ഇതാ മെയിലാണോ ഫീമെയിലാണോ?
മെയിൽ ബേർഡാണിത്.
ഓക്കെ, നമുക്ക് അടുത്ത ബേർഡിലേക്ക് പോവാം. ഇതേതാണ് ബേർഡ്?
ഇതൊരു ഫീമെയിൽ ബേർഡാണ്.
ഓക്കെ
ഇവളെ നമ്മൾ ബെല്ല എന്നാണ് വിളിക്കുന്നത്. ഇവള് നമ്മളായിട്ട് ഭയങ്കര ടേംഡ് ആണ്.
ഓക്കെ അപ്പോൾ ഇതാണോ ഈ ബേർഡും നമ്മുടെ ഒപ്പം വെച്ചിട്ടുള്ളതാണ്?
ആ അതെ,
നമുക്ക് അടുത്ത ബേർഡിലേക്ക്. ഇത്
ഇതൊരു ഫീമെയിൽ ബേർഡാണ്. നമ്മളിവളെ റോസ് എന്നാണ് വിളിക്കുന്നത്.
ഓക്കെ,
ഇവളിപ്പോൾ എഗ് ചെയ്തിരിക്കുകയാണ്. കുട്ടികളൊക്കെ വിരിയാറായിട്ടുണ്ട്.
ഇത് ഇവിടെ ഉണ്ടായതാണ്.
അല്ല, നമ്മൾ വാങ്ങിച്ച ബേർഡ്സ് ആണ് ഇവർ.
ഓക്കെ, നമുക്കപ്പോൾ അടുത്ത ബേർഡിലേക്ക് പോവാം. ഇതേതാണ് ബേർഡ്?
ഇവനൊരു മെയിൽ ബേർഡാണിത്.
ഓക്കെ,
ഇവനെ നമ്മൾ സുൽത്താൻ എന്നാണ് വിളിക്കുന്നത്. നമ്മളിവിടെ ഉള്ളതിൽ നമ്മളോട് ഏറ്റവും ഒരു അടുപ്പം കാണിക്കുന്ന ഇവനാണ്.
ഇതും കണ്ടിട്ടാണ് നമുക്കിനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, കമൻറ്റ് ചെയ്യുക. താഴെ നിന്ന് റെഡ് ബട്ടണിൽ ഉടനെ തന്നെ ക്ലിക്ക് ചെയ്യുക.